അമേരിക്കയിൽ ആദായ നികുതി ഇല്ലാതാകുമോ? ഇത് സംബന്ധിച്ച് വീണ്ടും സൂചന നൽകിയിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്ക വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ചുമത്തിയിരിക്കുന്ന താരിഫുകളിൽ നിന്ന് സർക്കാരിന്റെ ഖജനാവിലേക്കുള്ള വരുമാനം വർദ്ധിക്കുന്നതിനെ തുടർന്ന് ഒരു പക്ഷേ ആദായ നികുതി തന്നെ ഒഴിവാക്കിയേക്കാമെന്നാണ് ട്രംപിന്റെ പ്രതികരണം. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ആദായ നികുതി ഗണ്യമായി കുറയ്ക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അമേരിക്കക്കാർക്ക് താരിഫ് വരുമാനത്തിൽ നിന്ന് $2000 ഡിവിഡൻഡ് നൽകുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ട്രംപ് ഇക്കാര്യവും അറിയിച്ചിരിക്കുന്നത്. സൈനിക ഉദ്യോഗസ്ഥനുമായി നടത്തിയ വീഡിയോ കോളിലാണ് ട്രംപ് ഇത് സംബന്ധിച്ച പ്രതികരണം നടത്തിയെന്നാണ് റിപ്പോർട്ട്. ട്രംപിന്റെ വാക്കുകൾ ഇങ്ങനെ: വരും വർഷങ്ങളിൽ ഞങ്ങൾ ആദായ നികുതി ഗണ്യമായി വെട്ടിക്കുറയ്ക്കും, ഒരുപക്ഷെ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്നും ഞാൻ കരുതുന്നു. കാരണം ഞങ്ങൾ സ്വീകരിക്കുന്ന പണം വളരെ വലുതാണ്, അദ്ദേഹം പറഞ്ഞു. എന്നാൽ ആദായ നികുതി പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള പദ്ധതികളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ട്രംപ് പങ്കുവച്ചിട്ടില്ല. താരിഫുകൾ ഏർപ്പെടുത്തുന്നതിലൂടെ പല അമേരിക്കക്കാരുടെയും ആദായ നികുതി ഗണ്യമായി കുറയ്ക്കുമെന്നോ അല്ലെങ്കിൽ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നോ ഉള്ള അവകാശവാദം ട്രംപ് നടത്തുന്നത് ഇതാദ്യമല്ല. ഈ വർഷം ഏപ്രിലിൽ ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: താരിഫുകൾ വരുമ്പോൾ പലരുടെയും ആദായ നികുതി ഗണ്യമായി കുറയും, ഒരുപക്ഷെ പൂർണ്ണമായും ഇല്ലാതാകും. $2 ലക്ഷം താഴെ വരുമാനം നേടുന്ന ആളുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത ശേഷം ട്രംപ് അമേരിക്കയുടെ വ്യാപാര പങ്കാളികളായ വിവിധ രാജ്യങ്ങൾക്കെതിരെ ചുമത്തിയ ഉയർന്ന താരിഫുകളിൽ നിന്നാണ് യുഎസിന് അധിക വരുമാനം ലഭിക്കുന്നത്. മിക്ക US ഇറക്കുമതികൾക്കും 10% മുതൽ 50% വരെ നികുതി ചുമത്തിയിട്ടുണ്ട്. ഈ താരിഫുകൾ സർക്കാർ വരുമാനം വർദ്ധിപ്പിക്കുമെന്നും ഉപഭോക്താക്കളെ അമേരിക്കൻ നിർമ്മിത സാധനങ്ങൾ കൂടുതൽ വാങ്ങാൻ പ്രോത്സാഹിപ്പിക്കുമെന്നുമായിരുന്നു ട്രംപിന്റെ അവകാശവാദം. അമേരിക്കയിൽ ഉയർന്ന വരുമാനമുള്ളവർ ഒഴികെയുള്ള എല്ലാവർക്കും കുറഞ്ഞത് $2000 താരിഫ് ഡിവിഡൻഡ് നൽകുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം ശ്രദ്ധേയമായിട്ടുണ്ട്. താരിഫ് വരുമാനത്തിൽ നിന്ന് അമേരിക്ക അടച്ചു തീർക്കാനുള്ള $37 ട്രില്യൺ അവസാനിപ്പിക്കുമെന്നും ഉയർന്ന വരുമാനക്കാരെ ഒഴിവാക്കി ഒരാൾക്ക് കുറഞ്ഞത് $2000 ഡിവിഡൻഡ് നൽകുമെന്നുമായിരുന്നു ട്രംപ് അറിയിച്ചത്. എന്നാൽ താരിഫ് ഡിവിഡൻഡ് എങ്ങനെ നടപ്പാക്കുമെന്ന ചോദ്യവുമായി സാമ്പത്തിക വിദഗ്ധരടക്കം രംഗത്ത് എത്തിയിരുന്നു. അതേസമയം അമേരിക്കയുടെ താരിഫ് വരുമാനത്തിൽ വൻ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2025 സാമ്പത്തിക വർഷത്തിൽ മൊത്ത താരിഫ് വരുമാനം 195 ബില്യൺ മുതൽ 215 ബില്യൺ ഡോളർ വരെയായി. ഇത് മുൻ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് 150% മുതൽ 250% വരെ കൂടുതലാണ്. 2025 ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ മാത്രം പുതിയ താരിഫുകൾ വഴി $101 ബില്യൺ ലഭിച്ചു. സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ $151 ബില്യൺ ലഭിച്ചത് മുൻ വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം 300% വർധനവാണ്. 2025 ഒക്ടോബറിലും പ്രതിമാസ വരുമാനം $31 ബില്യൺ തുടർന്നു. 2026 മുതൽ 2035 വരെ 2.5 മുതൽ 3.3 ട്രില്യൺ ഡോളർ വരെ വരുമാനം പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം ട്രംപ് ഭരണകൂടത്തിന്റെ താരിഫ് ചുമത്തൽ നടപടി നിയമപരമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. താരിഫ് നിയമവിരുദ്ധമാണെന്ന കീഴ്ക്കോടതി വിധിക്കെതിരെ ഭരണകൂടം സുപ്രീം കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് വാദം പൂർത്തിയായിട്ടുണ്ട്. ഇതിനിടെ താരിഫുകൾ നിയമാനുസൃതമാണോ എന്ന ജഡ്ജിമാർ സംശയവും പ്രകടിപ്പിച്ചിരുന്നു. സുപ്രീം കോടതിയുടെ വിധി ട്രംപ് ഭരണകൂടത്തിന് നിർണായകമാണ്. വിധി പ്രതികൂലമായാൽ താരിഫുകൾ തിരികെ നൽകേണ്ട സാഹചര്യം വരെ ഉടലെടുത്തേക്കാം.